ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വോൾ ഡെക്കറാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നോട്ട്ബുക്കിന്റെയൊക്കെ പുറകുവശത്തുള്ള ഇതേപോലത്തുള്ള സീനറീസാണ്. അപ്പോൾ സീനറിയോ ഇതേപോലുള്ള ജോമെട്രിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളോ പല കളറുള്ള ഡിസൈൻസോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ക്ലാസ്മേറ്റ്സിൻ്റെയൊക്കെ നോട്ട്ബുക്ക് ആണെങ്കിൽ അടിപൊളി സീനറീസൊക്കെ കിട്ടും. അപ്പോൾ പഴയ നോട്ട്ബുക്കുകളുടെ ബൈൻഡൊന്നും കളയണ്ട, ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സീനറി ഉള്ള പോർഷൻ വട്ടത്തിൽ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് അടപ്പുകളും പ്ലേറ്റുകളും പാത്രങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസിൽ, വലിയ സൈസിൽ, അങ്ങനെ പല സൈസിൽ നമുക്ക് കുറേ സർക്കിൾസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരേപോലെ ഇരിക്കുന്ന കുറച്ച് സീനറീസാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അടിപൊളി ഭയങ്കര ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ പല നിറത്തിലുള്ള പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും, വേറെ ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഒരേപോലുള്ള സീനറീസാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരേ സീനറീസ് ആയതുകൊണ്ട് അതിനെ പല സർക്കിളായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ കുറച്ച് ചെറിയ സർക്കിളും അതുപോലെ തന്നെ വലിയ സർക്കിൾ അങ്ങനെയാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടത് ഇതേപോലെ ബൈൻഡ് കളക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിതിനെ സർക്കിൾ രൂപത്തിൽ വെട്ടിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു സർക്കിൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതേപോലെ പാത്രവും പ്ലേറ്റും ഒക്കെ വെച്ചിട്ട് വട്ടത്തിലെടുത്തത്. അപ്പോൾ നമ്മൾ ആ ബൈൻഡിൻ്റെ മുകളിലോട്ട് ഈ ഒരു സർക്കിൾ രൂപത്തിലുള്ള പ്ലേറ്റോ എന്താണോ നമ്മൾ എടുക്കുന്നത് അത് വെച്ചിട്ട് അതിന് ജസ്റ്റ് ചുറ്റും ഒരു പേന വെച്ചിട്ടൊന്ന് അടയാളപ്പെടുത്തുക. പിന്നെ നമ്മൾ നമ്മുടെ കത്രിക വെച്ചിട്ട് അത് കട്ട് ചെയ്ത് ദേ ഇങ്ങനെ മാറ്റിയെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിനെല്ലാം കൂടി ദേ ഈ ഒരു ബേസ് ബോർഡിനകത്തോട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടിക്കാൻ നോക്കിയപ്പോഴാണ് പശയൊക്കെ തീർന്നു പോയി ഗൈസ്. അപ്പോൾ അതൊരു വമ്പൻ പാളിച്ചയായിരുന്നു. പിന്നീട് നമ്മൾ ഡബിൾ ടേപ്പിലൊക്കെ ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ അല്ല നിങ്ങൾ ഒട്ടിക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് പശ വെച്ചിട്ട് ഒട്ടിക്കുക കേട്ടോ. ഈ ഡബിൾ ടേപ്പ് ആകുമ്പോൾ ഇങ്ങനെ പൊങ്ങി നമ്മുടെ ആ ബേസ് ബോർഡിൽ നിന്നും ഈ ഒരു പടം പൊങ്ങി ഇങ്ങനെ നിൽക്കും, ഗ്യാപ്പ് വീണിരിക്കും. അപ്പോൾ അതൊരു ഭംഗിയില്ലായ്മയാണ്. അതിനെക്കാട്ടും നല്ലത് പശ വെച്ചിട്ട് തന്നെ ഒട്ടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പശ തീർന്നു ഗൈസ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ അങ്ങും ഇങ്ങുമൊക്കെ ഉള്ള നമ്മൾ തൂത്ത് തുടച്ച് അതിൻ്റെ മണ്ടയ്ക്ക് ഒട്ടിച്ച് വെച്ചു. അപ്പോൾ എന്തിനാണ് ഈ ഒരു ബേസ് ബോർഡിലോട്ട് ഒട്ടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല നമ്മൾ ഡയറക്റ്റ് ഇത് നമ്മുടെ വോളിലോട്ടാണ് ഒട്ടിക്കുന്നതെങ്കിൽ നമ്മൾ ആ സെൻറ്ററിൽ മാത്രം ഡബിൾ ടേപ്പ് അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടായിരിക്കുമല്ലോ ഒട്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു പശ ഒട്ടാത്ത ഭാഗങ്ങൾ വളഞ്ഞു തുടങ്ങും. ഇതിന് വലിയ കട്ടിയില്ലല്ലോ, ബൈൻഡാണെങ്കിലും അത്യാവശ്യം കട്ടിക്കുറവില്ല, എന്നാൽ കട്ടി കൂടുതലുമല്ല, ആ ഒരു മീഡിയം ലെവലിൽ നിൽക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് വളയാൻ തുടങ്ങും ആ ഒരു ഭാഗം. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിനെ കട്ടിയുള്ളൊരു ഈ ഒരു ബേസ് ബോർഡിൽ നമ്മൾ ഒട്ടിച്ചിട്ട് പിന്നീടത് നമ്മുടെ വോളിലോട്ട് കൊണ്ട് സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കുവാണ്, അപ്പോൾ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് നോക്കുവാണ് എവിടെയൊക്കെ ഇത് ഒട്ടിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പാറ്റേൺ വർക്കൊക്കെ ഡിസൈൻ ചെയ്തൊരു പാറ്റേൺ വർക്കൊക്കെ കിടപ്പുണ്ട്. പിന്നെ പിന്നീട് നമ്മൾ ഇതെല്ലാം കൂടി നമ്മുടെ ഈ ഒരു വൈറ്റ് കളറിൽ ആ ഒരു വോൾ വരുന്നിടത്താണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 എണ്ണം ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ അടിപൊളി സീനറീസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി മനോഹരമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.